ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കൂളൊക്കെ തുറക്കല്ലേ. അപ്പം ഞാനും സ്കൂളിലോട്ടാണ്, ഇനി എട്ടാം ക്ലാസ്സിലോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അതിനെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, ഇത് നമ്മുടെ പഠിക്കാൻ വാങ്ങിച്ച സാധനം തന്നെയാണ്. അതുപോലെ തന്നെ ഇതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കാൻ, ഡ്രസ്സിൻ്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, അത് ഞാൻ സൈഡായിട്ടങ്ങ് പോട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ഈ സ്കൂൾ തുറപ്പിനായിട്ട് വാങ്ങിച്ചിരിക്കുന്നത്. ഡ്രസ്സൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല, ചിലപ്പോഴേ വാങ്ങിക്കും, എന്താണെന്നൊന്നും അറിയില്ല. ബട്ട് നമുക്ക് മെയിനായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ നെയിം സ്ലിപ്പും പൗച്ചും വാങ്ങിക്കാൻ പറ്റില്ല. അത് ഈ നാളെ ഞാൻ പോയി വാങ്ങിക്കും കേട്ടോ. ഞാൻ എൻ്റെ പപ്പയും കൂടെ ഞാൻ പോയി വാങ്ങിക്കും. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇതിൽ വാങ്ങിച്ചതെന്ന് വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാം. ബൈ. ഇത് ഗൈസ് ബുക്കാണ്. ഈ ബുക്ക് കുറച്ച് ഞാൻ എന്താ പത്തെണ്ണം വാങ്ങിച്ചു. അത് ട്യൂഷൻ വീട്ടിലത്തേക്കാണ്. പത്തെണ്ണം ഈ സ്കൂളിലത്തേക്ക് വാങ്ങിക്കണം, അല്ല സോറി ട്യൂഷൻ വീട്ടിലത്തേക്ക് വാങ്ങിക്കണം. ഈ സ്കൂളിലത്തേക്ക് വേണ്ടി ബ്രൗൺ പേപ്പറിൽ പൊതിഞ്ഞ് നല്ല സെറ്റാക്കി വെച്ചേക്കുന്നില്ല, അടിപൊളി. ഇത് നെയിം സ്ലിപ്പ് ഞാൻ ഒന്നും ജസ്റ്റ് ഒന്ന് ചെയ്തതിൻ്റെ പുറത്താണ് ഒരു അടിപൊളി ബുക്കൊക്കെ ആയിട്ട് പൊതിഞ്ഞ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാണ് ഈ ഒരു ബുക്കാണ് ഈ ഒരു പാർട്ട് ഫുള്ളുള്ളത് കേട്ടോ. അതിനുശേഷം പിന്നെ വാങ്ങിച്ചതാണ് സ്കൂളിനായിട്ട് വാങ്ങിച്ച കുറച്ച് സാധനങ്ങളാണ് ഞാൻ കാണിച്ചതാണ്. ഇത് ഒരു കവറ്, ഇതും ഒരു കവറ് തന്നെയാണ്, ഇത് ഒരു കവറ് തന്നെയാണ് കേട്ടോ. ഇതിൽ ഞാൻ എന്തൊക്കെ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഗൈസ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് മൂന്ന് ബ്രൗൺ പേപ്പേഴ്സ് ആണ് കേട്ടോ. ഇതിലെനിക്ക് ഇനി ഒരെണ്ണം, ഈ ഒരെണ്ണം മതി ടെക്സ്റ്റും ബുക്കൊക്കെ പൊതിയാൻ വേണ്ടിയിട്ട്. ഓൾറെഡി ഒരെണ്ണം പൊതിഞ്ഞ് ആ ചെറുതൊരെണ്ണം മാറ്റി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ സീനില്ല. ഇത് ഞാൻ ലോങ് വീഡിയോ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും എപ്പോഴെപ്പോഴും ഷോർട്സ് എടുക്കുമ്പോൾ അതിനോടൊപ്പം പിന്നെ ഒരു ലോങ് വീഡിയോ കൂടി ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് യൂട്യൂബ് ചാനൽ ഇല്ലേ എന്നും പറഞ്ഞിട്ടാണ് ഈ ലോങ് വീഡിയോ ആദ്യമായിട്ട് ഇടാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾ ആ വ്യൂസ് എനിക്ക് വേണം, അതുപോലെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതേ മൂന്ന് ബ്രൗൺ പേപ്പർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് മിനി ബ്രൗൺ പേപ്പേഴ്സ് ആണ് കേട്ടോ. അത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ബുക്ക് പൊതിയാൻ വേണ്ടി യൂസ് ചെയ്തു, അത് ഇതാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പുതിയ ചെറിയ രണ്ട് മിനിയാണ് ഞാൻ മിനി ബ്രൗൺ പേപ്പേഴ്സ് ആണ് ഞാൻ വാങ്ങിച്ചത്. ഈ മറ്റേ ഇൻവിസിബിൾ ആയിട്ടുള്ള, അതായത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ബ്രൗൺ പേപ്പർ ഞാൻ കണ്ടിരുന്നു, പക്ഷെ എനിക്കത് വാങ്ങിക്കാൻ പറ്റിയില്ല. എന്തായാലും ഞാനത് എങ്ങനെയെങ്കിലും വാങ്ങിക്കണം, അതാണ് എൻ്റെ ഒരു ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ പറയുന്നത് ഈ രണ്ടെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തം അഞ്ച് ബ്രൗൺ പേപ്പറാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അതിനുശേഷം ഞാൻ വാങ്ങിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൻസിലാണ്. ഈ ഒരു പെൻസിലാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ ഡോംസിന്റെ ഫ്യൂഷൻ എന്ന് പറയുന്ന പെൻസിലാണ് ഇത് ഇത്ര കേട്ടോ. അപ്പൊ ഞാൻ ഇത് തുറന്ന് കാണിച്ചത്. തുറന്ന് വരുമ്പോ തന്നെ ഇത് ഫസ്റ്റ് കാണുന്നതാണ് അതിന്റെ ആ ഒരു കട്ടറും റൈസറും കൂടെ മിക്സ് ആക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് റൈസറും വരുന്നതും കട്ടർ വരുന്നതും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു അടിപൊളി അടാർ ഐറ്റമാണ് ഇത് ഈ കാണുന്ന സാധനം. അതിനകത്ത് പെൻസിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പെൻസിലാണ്. റൈസർ ബാക്കിലില്ല കേട്ടോ. അല്ലാതെ വരുന്ന ഒരു അടിപൊളി ക്വാളിറ്റി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു അടിപൊളി സാധനമാണ് പെൻസിൽ, ഈ ഒരു പെൻസിൽ എന്ന് പറയുന്നത്. ഈ ഡോംസിന്റെ പ്രൊഡക്റ്റ് അല്ലെങ്കിലേ പൊളിയാ, ഞാൻ അതേ വാങ്ങിക്കൂ. പക്ഷെ ഇൻസ്ട്രുമെന്റിൽ അത് മാറിപ്പോയി ഗൈസ്. ഓക്കെ, അത് കഴിഞ്ഞാൽ ഇനി നമ്മൾ വാങ്ങിച്ചേക്കുന്നത് ഫോർട്ടിന്റെ പേനയാണ്. ഫോർട്ടിന്റെ ഒരു കൂട് ഫോർട്ടിന്റെ ഒരു കൂട് പേനയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. പക്ഷേ ഞാൻ എന്താ ഇത് ഞാൻ തുറന്നു കാണിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഞാൻ വാങ്ങിച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്ട്രുമെന്റ് ബോക്സ് ആണ്. ഈ ഒരു ഇൻസ്ട്രുമെന്റ് ബോക്സ്, ആ സോറി സോറി എനിക്ക് തെറ്റിപ്പോയാണ്, ഡോംസിന്റെ തന്നെയാണ് ഞാൻ ഇൻസ്ട്രുമെന്റ് ബോക്സ് വാങ്ങിച്ചേക്കുന്നത്. ജിയോ ഫൈൻ എന്നുള്ള രീതിക്കാണ് കേട്ടോ. ഈ ഇതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഇതിൽ കൊടുത്തേക്കുന്ന ഐറ്റംസ് ഏതൊക്കെയാണ് ഇതിൽ ഈ ഒരു ഭാഗത്ത് അത് കൃത്യമായിട്ട് കൊടുത്തിരിക്കും. കണ്ടാൽ മനസ്സിലാകും. ഇതിൽ കോമ്പസ് കൊടുത്തിട്ടുണ്ട്, ഡിവൈഡർ ലെഗ് കൊടുത്തിട്ടുണ്ട്, സെറ്റ് സ്ക്വയർ സെറ്റ് സ്ക്വയർ വെച്ചിട്ടുണ്ട്. സെറ്റ് സ്ക്വയർ അത് ഫിഫ്റ്റി ഫൈവ് ഡിഗ്രിയുടെയും സിക്സ്റ്റി ഡിഗ്രിയുടെയുമാണ് വെച്ചിരിക്കുന്നത്. പിന്നെ പ്രൊട്ടാക്ടർ വന്നിട്ട് നൂറ്റി അമ്പത് ഡിഗ്രിയിലുള്ളതാണ്. ആംഗിൾസ് തന്നെയാണ് കേട്ടോ ഇതിൽ പറയുന്നത്. പിന്നെ സ്കെയില് പതിനഞ്ച് സെൻറ്റിമീറ്ററിലുള്ള സ്കെയില് വെച്ചിട്ടുണ്ട്. പെൻസിൽ, ഇറേസർ, പെൻസിൽ ഷാർപ്നർ, ഇത് ഇത്രയുമാണ്. ഇതെല്ലാം എത്രണ്ണം വെച്ചിട്ടുണ്ടെന്ന് നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു സെറ്റാണ്. പിന്നെ എന്താ ഇതിന് പ്രൈസ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. ഇത്ര ഡിസ്കൗണ്ടിലാണ് ഞാൻ ഇത് വാങ്ങിച്ചിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് തുറന്നു നോക്കാം. ദേ ഇങ്ങനാണ് തുറന്നു നോക്കുമ്പോൾ കിട്ടുന്നത്. ഓക്കെ, തുറന്ന് ഞാൻ കാണിച്ചത് അവർ പറഞ്ഞ രീതിയിൽ. പിന്നെ ദേ മെയിനായിട്ട് കിട്ടുന്ന സാധനമാണ് ഈ ലെൻസ് എന്ന് പറയുന്ന സാധനം. ഞാനത് കാണിച്ചു തരാം അതിൻ്റെ ഒരു ഇത്. ദേ ഇപ്പൊ വെച്ചാൽ നമുക്ക് ദേ ഇങ്ങനെ ദൂരെ വെച്ച് ഇങ്ങനെ കാണാൻ പറ്റും എന്താണ് ഈ ഡോട്ട്സ്. ഇത് ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് ഇത് ഈ സാധനം. എനിക്ക് അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഈ ബോക്സ് സെലക്ട് ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്. പിന്നെ ദേ ഇവിടെ ഒരു മിനി പെൻസിൽ കൊടുത്തിട്ടുണ്ട്. കാണിച്ച് മിനി പെൻസിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡിവൈഡർ ലെഗ് ആണ് ഈ തന്നിരിക്കുന്നത്. കോമ്പസ് ആണ് ഇത്. പിന്നെ റൈസർ, കട്ടർ അങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ് തന്നിരിക്കുന്നത് കേട്ടോ.
പിന്നെ ഇത്രയും സാധനവും ഞാൻ സ്കൂൾ ആക്സസറീസിന് വാങ്ങിച്ചിട്ടുണ്ട്. അതായത് സ്കൂൾ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും വാങ്ങിച്ചത്. പിന്നെ മെയിനായിട്ട് ഞങ്ങൾക്ക് ടെക്സ്റ്റ് എയ്ത്ത് ആയതുകൊണ്ട് തന്നെ ടെക്സ്റ്റിന് ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എത്ര ഇതാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ബുക്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഇത്രയുമാണ് ഞാൻ സ്കൂൾ ആവശ്യങ്ങളായിട്ട് എടുത്തിട്ടുള്ളത്. ഞാൻ ഇപ്പം യൂസ് ചെയ്യുന്നൊരു പേനയാണിത്, ഈ ഒരു പേന. അപ്പോൾ ഈ ഒരു പേനയും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് നമുക്ക്. പിന്നെ അല്ലാതെ എക്സ്ട്രാ പെൻസിൽ സ്കെയിൽ, ഇത് ഞാൻ എന്തിലും എ ഇ ബി വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ എപ്പോഴും കാണുന്ന ഒരു സാധനമാണ് ഈ ഒരു പെൻസിലും സ്കെയിലും എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ സ്കൂളിലേക്ക് വാങ്ങിച്ച് നേരത്തെ ഉള്ളതാണ്. പിന്നെ അതുകൊണ്ട് പിന്നെ എക്സ്ട്രാ വാങ്ങിക്കണ്ടെന്ന് വെച്ചു. അത് കഴിഞ്ഞു. പിന്നെ ദേ ഇത്ര ഗൈസ്, അപ്പോൾ ഇത് ഇത്ര ഉള്ളു എൻ്റെ സ്കൂൾ സാധനങ്ങൾ. അപ്പോൾ ഇതും പിന്നെ ബാലൻസ് ഞാൻ പിന്നെ ഞാൻ പറയുന്നത് നെയിം സ്ലിപ്പും പൗച്ചും ഇതൊന്നും ഞാൻ വാങ്ങിച്ചിരുന്നില്ല. ഇപ്പൊ കുടയും ഞാൻ വാങ്ങിക്കുന്നില്ല. അതായത് കുടയും റെയിൻകോട്ടൊന്നും ഞാൻ വാങ്ങിക്കുന്നില്ല, ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഞാൻ സ്കൂൾ ബസ്സിലാണ് പോകുന്നത്. ഞാൻ കെനഡി സ്കൂളിലാണ് പഠിക്കുന്നത്, സോറി പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്കൂൾ ബസ്സൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ ഞാൻ കുട എന്തായാലും വേണം. എന്തായാലും സ്കൂൾ ബസ് അകത്തോട്ട് ഞാൻ കേട്ടിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും കുട വേണം. അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഓൾറെഡി കുടയും പിന്നെ ട്യൂട്ടോറിൽ പോകാൻ വേണ്ടിയിട്ട് ട്യൂട്ടോറിൽ പോകാൻ വേണ്ടിയിട്ട് തന്നെയും എന്താ സൈക്കിളാണ് ഞാൻ പോകുന്നത്. ചില സമയത്ത് നടന്നു പോകുള്ളൂ. അപ്പോൾ സൈക്കിളിൽ പോകുമ്പോൾ എന്തായാലും കുടയും വെച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് റെയിൻകോട്ട് തന്നെ നല്ല അടിപൊളി കമ്പനിയുടെ വാങ്ങിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുടയുടെ റെയിൻകോട്ടിൻ്റെ കാര്യം ഇവിടെ മിണ്ടരുത്, അതാണ് സംഭവം. ഇനി നമുക്ക് വേണ്ടത് പൗച്ചും അതുപോലെ നെയിം സ്ലിപ്പും. പിന്നെ അത് ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് അതിന് മാത്രമായിട്ട് ലോങ് വീഡിയോ ഞാൻ ഇടാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഗൈസ്, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെയിം സ്ലിപ്പ് ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ലെന്ന് വെച്ചോ, പറ്റില്ലെന്ന് വെച്ചോ, പറ്റില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, പറ്റില്ലെന്ന് വെച്ചോ, പക്ഷേ നമുക്കത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. അതിനുള്ള ഷോർട്സിന് അടുത്ത വീഡിയോയ്ക്കകത്ത് ഇടാം കേട്ടോ ഗൈസ്. അപ്പോൾ ഒരു കാര്യം കൂടെ എനിക്ക് നിങ്ങൾക്ക് പറയാനുണ്ട്. അതായത് ഈ ഒരു ക്ലോക്കിനെ പറ്റി ഗൈസ്, ഇത് ഈ ഒരു ക്ലോക്കിനെ പറ്റിയാണ് ഞാൻ കാണിച്ചു തരാം. ഇത് ഈ ഒരു ക്ലോക്കിൽ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്ലോക്കിൽ ബാറ്ററി ഒന്നുമില്ല, ഫുൾ ഇതായിട്ടാണ് കിടക്കുന്നത്. ഷോപ്പിന് വേണ്ടി നമ്മളിപ്പോൾ എന്തായാലും ഡെസ്ക് ഡെക്കോറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സാധനം. ഇതൊക്കെ ഞാൻ കാർട്ടൂണിലാണ് കാണുന്നത്. ഇതിങ്ങനെ റിങ് അടിക്കുമ്പോൾ ഇങ്ങനെ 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 കാണിക്കും. അപ്പം അതുകൊണ്ട് നല്ല ക്യൂട്ടായിട്ട് തോന്നി എടുത്താണ്. പക്ഷേ ബാറ്ററി അങ്ങ് ചതിച്ചു ഗൈസ്. പ്രൊഡക്റ്റീവ് പോയി. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിനും പിന്നെ സ്കൂളിൽ പോകുന്ന കൂട്ടുകാരാണെങ്കിൽ, എന്നെ പോലെ സ്കൂളിൽ പോകുന്ന കൂട്ടുകാരാണെങ്കിൽ അവർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ക്രെഡിറ്റ് ചെയ്യുന്നു. പക്ഷെ അതിന് വലിയ ക്രെഡിറ്റ് ഒന്നും എനിക്കില്ല, ചെയ്യാനായിട്ടൊന്നുമില്ല. എന്നാലും ഒരു യൂട്യൂബൊക്കെ ചെയ്യുന്നത് കൊണ്ടും നല്ലൊരു ഇത് കിട്ടേണ്ടത് കൊണ്ടും സപ്പോർട്ട് വേണ്ടത് കൊണ്ടുമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ലോങ് വീഡിയോ ഇനിയും ഇനിയും ഞാൻ ഇട്ട് തരാം ഷോർട്സിനോടൊപ്പം തന്നെ. അപ്പോൾ അതിനും ഇതിനും എല്ലാത്തിനും കൂടായിട്ട് please subscribe, please like and please share. പിന്നെ വ്യൂസ് കൂട്ടുക, കമൻറ്റും ചെയ്യുക. കമൻറ്റ് ചെയ്യുന്ന കുറച്ച് വേറെ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല കമൻറ്റ്സ് ഇടും, മോശം കമൻറ്റ്സ് ഇടും, ഏതാണെങ്കിലും ഞാൻ സ്വീകരിക്കും കേട്ടോ. എനിക്ക് പക്ഷെ നിങ്ങൾ സപ്പോർട്ടാണ്. അപ്പോൾ സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഹാപ്പി, നിങ്ങൾ ഹാപ്പി. നിങ്ങൾക്ക് വലിയ പണിയൊന്നും ഇല്ലല്ലോ. ഈ ഫോൺ കാണുമ്പോൾ അധികം നിങ്ങൾ വന്ന് ഞെക്കിയേരെ എന്ന് പറയാൻ ഡിസ്ലൈക്ക് മാത്രം ചെയ്യില്ലേ കൂട്ടുകാരെ. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരു ഗുഡ് ബൈ.